ഹലോ, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നൊരു കുക്കിംഗ് വീഡിയോ ആണ് കാണിക്കുന്നത്. അപ്പോൾ ഒരു പംകിൻ സൂപ്പ് ഉണ്ടാക്കിയാലോ നമുക്ക്? കുഞ്ഞുങ്ങൾക്കൊക്കെ കൊടുക്കാൻ പാകത്തിനായിട്ടുള്ള ഹെൽത്തി ആയിട്ടും ടേസ്റ്റി ആയിട്ടുള്ളൊരു പംകിൻ സൂപ്പ് നമുക്കുണ്ടാക്കാം. കുട്ടികൾക്കെന്ന് മാത്രമല്ല, മുതിർന്ന ആൾക്കാർക്കും ഇത് ഒരുപാട് ഇഷ്ടപ്പെടും. ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. ഇതിനാവശ്യമായിട്ട് ഒരു സവാളയുടെ പകുതി ഇവിടെ അരിഞ്ഞു വെച്ചിട്ടുണ്ട്. ഒരു വെളുത്തുള്ളിയുടെ ഒരു 4-5 അല്ലിയും ഇതുപോലെ ചെറുതായിട്ട് അരിഞ്ഞു വെച്ചിട്ടുണ്ട്. പിന്നെ വേണ്ടത് നെയ്യാണ്. ഇത്രയും മാത്രം മതി ഈ ഒരു സൂപ്പ് ഉണ്ടാക്കാൻ. ഇപ്പോൾ ഒരു പാന് ഞാൻ അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. പാൻ ഒന്ന് ചൂടായി വരുമ്പോഴേക്കും ഒരു 2 ടേബിൾ സ്പൂൺ നെയ്യ് ഇതിലേക്ക് ചേർത്ത് കൊടുക്കണം. നെയ്യ് ഒരു വിധം ഒന്ന് ചൂടായി വരുമ്പോഴേക്കും അരിഞ്ഞു വെച്ചിരിക്കുന്ന ഉള്ളിയും വെളുത്തുള്ളിയും ഇതിലേക്കൊന്ന് ചേർത്ത് നന്നായിട്ട് ഇളക്കി വഴറ്റിയെടുക്കണം. അപ്പോൾ ദാ ഞാൻ ഉള്ളിയും വെളുത്തുള്ളിയും ഇതിലേക്ക് ചേർത്തിട്ടുണ്ട്. നല്ല പോലെ ഒന്ന് വഴറ്റിയെടുക്കുക. എന്നിട്ട് ഇതൊന്ന് വഴറ്റി വരുമ്പം വേണം നമുക്ക് മത്തങ്ങ ചേർക്കാനേ. അപ്പോൾ ഇതൊന്ന് ജസ്റ്റ് ഒന്ന് വഴണ്ട് വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് മത്തങ്ങ ചേർത്ത് കൊടുക്കുക. മത്തങ്ങ ചേർത്തും ഇതുപോലെ ഒന്ന് ഇളക്കി യോജിപ്പിച്ച് കൊടുക്കണം. ഇത് നെയ്യ് നന്നായിട്ട് മത്തങ്ങയിലൊക്കെ ആയതിന് ശേഷം, പിടിച്ചതിന് ശേഷം അതിലേക്ക് ഉപ്പും കൂടെ ചേർത്ത് കൊടുക്കണം കേട്ടോ. ആവശ്യത്തിന് ഉപ്പ് നമ്മൾ ചേർക്കണം. ഉപ്പും കൂടെ ചേർത്തിട്ട് നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കണം കേട്ടോ. ഈ മത്തങ്ങ നെയ്യിൽ കിടന്നൊന്ന് വഴണ്ട് വരുന്നത് വരെ നമുക്കൊന്ന് വെയിറ്റ് ചെയ്യാം. അപ്പോൾ അടി പിടിക്കാതെ നോക്കുക. നോൺ സ്റ്റിക്കൊക്കെ ആണെങ്കിൽ കുഴപ്പമില്ല, ചട്ടിയൊക്കെ ആണെങ്കിൽ ഒന്ന് ശ്രദ്ധിച്ച് കൊടുക്കണം. അടി പിടിക്കാനുള്ള സാധ്യതയുണ്ട്. ദാ ഈ മത്തങ്ങയും ഉള്ളിയും വെളുത്തുള്ളിയൊക്കെ നന്നായിട്ട് വഴണ്ട് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ഇത് വേവിക്കാൻ ആവശ്യമായിട്ടുള്ള വെള്ളം ഒഴിച്ചു കൊടുക്കണം. ഞാനിവിടെ ഒരു ഗ്ലാസ് വെള്ളമാണ് ചേർത്ത് കൊടുത്തിരിക്കുന്നത്. ഈ വെള്ളത്തിൽ കിടന്ന മത്തങ്ങ നന്നായിട്ട് വെന്ത് വരണം. അതാ ഇപ്പോൾ നന്നായിട്ട് വെന്ത് വന്നിട്ടുണ്ട്. ഇനി ഇത് ഒരു പ്ലേറ്റിലേക്ക് മാറ്റി തണുപ്പിക്കാൻ വെക്കുക. നല്ലപോലെ തണുത്തതിന് ശേഷം ഒരു മിക്സിയുടെ ജാറിലേക്ക് ഇത് മാറ്റി നല്ലപോലെ അരച്ചെടുക്കുക. നല്ല വെണ്ണ പോലെ അരച്ചെടുക്കണം. എടുത്തതിന് ശേഷം നമുക്ക് ഒരു പ്ലേറ്റിലേക്ക് മാറ്റി നമുക്ക് കഴിക്കാവുന്നതാണ്. നല്ല ടേസ്റ്റി ആയിട്ടുള്ള മത്തങ്ങ സൂപ്പ് റെഡി ആയിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. കുഞ്ഞുങ്ങൾക്കൊക്കെ കൊടുക്കാൻ ബെസ്റ്റാണ്, വെയിറ്റ് ഗെയിൻ ഉണ്ടാവും. അപ്പോൾ മറ്റൊരു വീഡിയോയുമായി നമുക്ക് കാണാം.